സ്നേഹിച്ച ഒരു ശിഷ്യനും കൂടിയായ മഹാനായ അലി ഉസ്താദ് വലിയ ആയിമ ക്ഷീണം ഒന്ന് കാണാൻ കൂടിയാണ് അങ്ങനെ ഞങ്ങൾ ഉടനെ ഞാൻ എന്റെ കുട്ടികളോട് പറഞ്ഞു അലിക്കുഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നമാണെങ്കിലും പരിഹാരം അങ്ങനത്തെ നമ്മൾ കാണാൻ ഞങ്ങള് അലി ഉസ്താദിനെ ഞാൻ എന്റെ കുട്ടികളുണ്ട് ഒരു ശിഷ്യനും കൂടിയായ മഹാനായ വലിയ ശിഷ്യ പരമ്പര ഉള്ളാഹു ശിഷ്യ പരമ്പരയും സന്താന പരമ്പരയും അവർക്ക് നാളെ സന്തോഷിക്കാൻ ലോക ലോകമുസ്ലിം ഉപകാരമുള്ളവരായി ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഉപകാരമുള്ളവരായി ആ രണ്ട് പരമ്പരയും ഉയർത്തി നമ്മളെ സമസ്തയിലെ വലിയ അവര് ക്ഷീണം വല്ലാതെ കൂടിയപ്പോ ഒന്ന് കാണാൻ പോവാ ഞങ്ങൾ കണ്ണൂരത്തിയ എന്റെ കൂടെ ഉള്ള മോനെ പരിചയമില്ലാത്ത ഒരാള് ആളെ വിളിച്ചു അങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കാണാൻ വേണ്ടി പുറപ്പെടും എന്ന് പറഞ്ഞാൽ പോയത് നല്ല ക്ഷീണാണ് പോയി ഞങ്ങൾ ഒന്നും കൂടി കണ്ണൂർ എത്തി വന്നും ഖാദിമിനെയാണ് ഖാദിമിനെ വിളിച്ചപ്പോ ഖാദിമി തീർത്തവരെ വന്നിട്ട് കാര്യമില്ല കാണാൻ കഴിയും പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ആരോടും സംസാരിക്കുന്നു മാത്രമല്ല അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത ഈ കൊറോണന്റെ മുഹൂർത്ത സമയത്ത് തന്നെ കഴിഞ്ഞ മുഹൂർത്ത സമയത്തിനാണ് അപ്പൊ നിങ്ങള് വന്നിട്ട് കാര്യമില്ല അപ്പൊ ഞങ്ങൾ പറഞ്ഞൂര് ഈ ഫാദിമിനോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ കണ്ണൂർ ഏതായിരുന്നാലും ഞങ്ങളാട അങ്ങ് പോകുന്നൊരു കൂലി തന്നെ ഞങ്ങൾ കിട്ടില്ല ഞങ്ങളാടും അങ്ങനെ ഞങ്ങൾ ഉടനെ ഞാൻ കുട്ടികളോട് പറഞ്ഞു

ഞങ്ങളിങ്ങനെ ഒന്നും ഇട്ടില്ല അതിന് അല്ലേ ഏതായാലും അല്ലെ കുറ്റിട്ടോ കുറ്റിയാറില്ല അങ്ങനെ കയറ്റി സംഭവം ഒക്കെ പറഞ്ഞു പതിനഞ്ചു ദിവസത്തു കഴിഞ്ഞു തീരെ സംസാരിക്കാറില്ല പക്ഷേതായാലും ഇന്ന് ഒരു ഔറാദൊക്കെ ഞാനൊന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ അങ്ങനെ ഈ മതം പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു മജീസ്ത വന്നിട്ടുണ്ട് ചീൻറെ വെള്ളിയിൽ ആ ബൈക്കോട് ഓര് വന്നോട്ടേ അങ്ങനെ ഞങ്ങൾ ദീർഘനേരം മുമ്പിൽ ഇരുന്ന് ചോര് പറഞ്ഞ് കയ്യൊന്നും പിടിക്കണ്ട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ് കൈ ഒന്നും പിടിച്ചില്ല ഞങ്ങൾക്ക് പല ഉപദേശങ്ങൾ ചെയ്തു സന്തോഷത്തിൽ ഞങ്ങൾ മടങ്ങിപ്പോയി ഒരു പോയി പിന്നെ ഈ മോൻ ചോദിക്കുന്നു രണ്ട് തങ്ങന്മാര് വന്നിട്ട് കാണാൻ കഴിഞ്ഞു തീരെ പ്രവേശനം നിങ്ങൾ എന്താ ഞാൻ പറഞ്ഞു അലിക്കുഞ്ഞു പറഞ്ഞു തന്നാൽ എല്ലാടെ കൂലാണല്ലോ അങ്ങനത്തെ അടുത്തൊക്കെ ഞമ്മക്ക് കാര്യം നടക്കും നടക്കട്ടെ എന്ന് പറഞ്ഞാൽ പോന്ന് അപ്പൊ അത് തന്നെ നായി കണ്ട്